എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എറണാകുളം ശിവക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. അതോടനുബന്ധിച്ച് ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അവിടെ പാട്ട് പൊടി പൊടിക്കുന്നുണ്ട്. വിരുന്നുകാരാ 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 വന്നാട്ടെ, അതാന്ന് തോന്നുന്നു പാട്ട്. ഒരു ഫ്രീക്കൻ നൃത്തം വയ്ക്കുന്നു. ചുവടുകൾ കണ്ടില്ലേ? ദാ ഉഗ്രൻ നൃത്തമാണ് കണ്ടോ? കാണട്ടോ കുറച്ച് നേരം. എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. കാണികൾ നോക്കി നിൽക്കുന്നു. കാണികൾ ധാരാളമുണ്ട്. ചിലവരെല്ലാം ഒന്നും അറിയാത്ത പോലെയൊക്കെ നടന്നു പോകുന്നു. അപ്പുറം വേറെ പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. അതിനോടനുബന്ധിച്ചിട്ടാണ് അവിടെ പാട്ട് പാടുന്നത് കേട്ടുകൊണ്ടാണ് ഈ ഡാൻസ്, ഈ നൃത്തം അരങ്ങേറിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു സിനിമ കാണുന്ന പോലെ കാണാം. ക്ഷേത്രത്തിൽ വരാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിടുന്നത്. കണ്ടോ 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 കണ്ടോ, ഏതൊക്കെയോ പാട്ട് തകർക്കുകയാണ്. അപ്പുറം വേറെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ചിട്ടാണ് ഈ നൃത്തം വയ്ക്കുന്നത്. കണ്ടോ, അവരെല്ലാം ആസ്വദിച്ചും ചിരിച്ചും എല്ലാം മതിമറന്നെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉത്സവത്തിലെ എല്ലാ ആൾക്കാരെയും കാണിച്ചിട്ടൊന്നുമില്ല. കുറച്ച് ഈ പയ്യൻ്റെ ഡാൻസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാട്ട് എന്തൊക്കെയോ നല്ല നല്ല പാട്ടുകളൊക്കെയാണ് അവിടെ നടക്കുന്നത്. ആ, ഇതെന്താണ്? തുഴ വലിക്കുന്നതൊക്കെയാണ് ആ കാണിക്കുന്നത്. ഏത് പാട്ടാണാവോ അത്? ഇതാ ഞാനേ പാട്ടിട്ടിട്ടില്ല. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ കൂടെ പറയും പാട്ടും സംസാരവും അല്ലെങ്കിൽ പ്രസംഗമൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ പറയും. പക്ഷേ എന്തൊക്കെയാ എന്തോ എനിക്ക് സത്യത്തിൽ സംസാരിക്കാനായിട്ട് വലിയ താല്പര്യം. ദാ ഒരു പച്ച ചേച്ചി, പച്ച ചേച്ചിയുടെ ഡാൻസ് കണ്ടോളൂ. ചേച്ചി തകർത്താടുകയാണ് കേട്ടോ. എല്ലാവരും അവരിലേക്കായി ശ്രദ്ധ. ദാ കുട്ടികളെല്ലാം നിൽക്കുന്നുണ്ട് കണ്ടോ. അവർ വലിയ ഡാൻസാണ്.
അവിടെ ഒരു ജെന്റിൽമാൻ ഇങ്ങോട്ട് നോക്കാണ്ട് നിൽക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ കണ്ടിട്ടുണ്ടെങ്കിൽ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി ഡാൻസ് ചെയ്യിപ്പിക്കും. അതാണ് നടക്കുന്നത്. ഇതാ അവരെ പിടിച്ചു വലിക്കുന്നു, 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 കണ്ടോ? വലിച്ചു കൊണ്ടുപോയി ഡാൻസ് ചെയ്യിപ്പിച്ചേ ഇരിക്കും. ചേച്ചി വലിയ പച്ച ചേച്ചി. ഇതാ കുട്ടികളും ഒക്കെ നൃത്തം വെക്കുന്നുണ്ട്. ആ കാ ജെന്റിൽമാൻ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്. അല്ലെങ്കിൽ അങ്ങേരുടെയും ഗതികേട് വന്നേനെ, ഡാൻസ് ചെയ്യേണ്ടി വരും. പക്ഷേ നമുക്ക് കുഴപ്പമില്ല, നമുക്കതെല്ലാം കാണാം, ആസ്വദിക്കാം. ഇത് കണ്ടോളൂ കേട്ടോ. ഇതിലൊരു നമുക്കൊരു കാഴ്ച കാണാം. ഇത് ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ല, എന്നാലും ഇതെല്ലാം വെറുതെ ഒരു നേരം പൊക്ക് കണ്ടോളൂ. ആരെയൊക്കെ പിടിച്ചു വലിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓ, ഉഗ്രൻ തകർക്കുകയാണ് കേട്ടോ നൃത്തം. പാട്ട് ഏത് പാട്ടാണാവോ? ദാ അവരെ പിടിച്ചു വലിച്ചപ്പോൾ നേരത്തെ കണ്ടാണ് അവർ ഒരു രക്ഷയില്ല, ചെയ്യിപ്പിച്ചേ ഇരിക്കുള്ളൂ ഡാൻസ്. നൃത്തം ചെയ്യട്ടെ, നിവൃത്തിയില്ലാണ്ട് ചെയ്യുകയാണ് കേട്ടോ, പിടിച്ചു വലിച്ച്. പക്ഷെ അവർ ആസ്വദിച്ചും ചെയ്യുന്നതാണെങ്കിലും നമുക്കൊരു കാഴ്ച കാണാം. അവർ ഓടി ര ഇവിടെ നോക്കട്ടെ, എന്ത് ഗതി. അതാ ഓടുന്നു ഓടുന്നു ഓടുന്നു, കണ്ട ഓടി വലിച്ചു. അവരങ്ങോട്ട് വേറെ ആരെയോ കണ്ടപ്പോൾ തിരിഞ്ഞു. ആ നേരത്ത് അവരോടി രക്ഷപ്പെട്ടു. ഉത്സവം നടക്കുകയാണ്. ദർബാർ ഹാൾ ഗ്രൗണ്ടാണ്. അവിടെ പല പ്രോഗ്രാം നടക്കും. ആ കൂട്ടത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. ദാ ആളെ അന്വേഷിച്ച് ആരെയോ തേടി നടക്കുകയാണ്. അമ്മോ, ഇവിടെയും നടക്കുന്നു. എല്ലാവരും എന്ത് ലഹരിയിലാണ്? ഉത്സവ ലഹരി.
അതാ ചേച്ചി ആരെയോ കണ്ടുവച്ചിട്ടുണ്ട്. പച്ച ചേച്ചി. ചേച്ചി വളരെ ഇതാ ചിലവർ അങ്ങോട്ട് തിരിഞ്ഞൊക്കെ നിൽക്കുക. എന്താന്ന് വെച്ചാൽ കണ്ടാൽ പിടിച്ച് വലിച്ചോണ്ട് പോവുകയും. ഓടി രക്ഷപ്പെടുന്നു. ഓട്ടം. ആരെ ആരെ തേടുകയാണ്. ഇതാ ഓ ഒന്നും കിട്ടിയില്ലെന്ന് തോന്നണ. ഓ അവിടെ മാന്തലും എല്ലാം നടക്കുന്നുണ്ട്. കൊതുക് കടിയുണ്ട്. എന്നിട്ട് ഓ എന്തല്ലേ. അമ്മോ ചേട്ടൻ വീണുപോയോ. ചേട്ടൻ കുറേ നേരം നിന്ന് നിന്ന് വീണു പോയട്ടോ. അധികമൊക്കെ കാണിച്ച് വീ വീണു പോകല്ലേ, വീട്ടിൽ ചെല്ലുമ്പോൾ കിട്ടും. ആ ആ ആ ആ ആ നോക്കാതെ പൊയ്ക്കോളൂ. എന്താ നിർത്തണമില്ല. ആരെയോ തേടുന്നു, ചുവടുകൾ വയ്ക്കുന്നു. ചേട്ടൻ എവിടെയോ മാറി നിൽപ്പുണ്ട്. ആ ആ ആ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഉത്സവത്തിലവിടെ ശീവേലിയും താളമേളങ്ങളും വാദ്യങ്ങളും ഒക്കെ നടക്കുമ്പോൾ ഇവിടെ ഇങ്ങനെയും നടക്കുന്നുണ്ട്. അയ്യോ നോക്കിപ്പോവല്ലേ, ഡാൻസ് ചെയ്യണമെന്നുണ്ട് പക്ഷെ ഓടിക്കോ ഓടിക്കോ ഓടിക്കോളൂ. ഈ ചേച്ചി നിർത്തണമില്ലല്ലോ. പച്ച ചേച്ചി, പച്ച സാരിയുടുത്തൊരു ചേച്ചി നൃത്തം വയ്ക്കുന്നു.
അതാണ് എല്ലാവരും ആഹ്ലാദം, സന്തോഷം, അതാണല്ലോ ഉത്സവം.
താനി താനാരി താനാരി തനി താനി താനാരി താനാരി
അമ്മോ, ആ ചേട്ടൻ അവളെ ഇങ്ങോട്ട്, എൻ്റെ അമ്മോ, ചേട്ടന് പോവാനും തോന്നുന്നില്ല.
താനി താനാരി താനാരി.
വേഗം വിട്ടോളൂ. ഈ ചേച്ചിൻ്റെ കൂടെ ആരും വന്നിട്ടില്ലയാവോ? അപ്പോൾ നിങ്ങൾ കണ്ടോ, ഇതാണ്. തിരിഞ്ഞൊന്നും നോക്കല്ലേ എല്ലാവരും. ഇതൊക്കെയാണ് രംഗങ്ങൾ നടന്നുകൊണ്ട് ഇരിക്കുന്നത്. അങ്ങോട്ടും പോകുന്നുണ്ട്, ഇങ്ങോട്ടും പോകുന്നുണ്ട്. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവു. വെറുതെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ.